എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ ചീര വിളവെടുത്തതിന് ശേഷം എങ്ങനെ വളം ചെയ്താൽ കൂടുതൽ മികച്ച വിളവ് കിട്ടും എന്നുള്ളതാണ്. ദാ ഈ നിൽക്കുന്ന ചീരയെല്ലാം നിങ്ങൾക്ക് തന്നെ കാണാം. ദാ എത്ര പ്രാവശ്യം മുറിച്ചാണെന്നറിയാമോ? ദാ ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, ഇത് നാലാമത്തെ മണ്ടകളാണ് വന്ന് നിൽക്കുന്നത്. ഇതുപോലെയാണ് ഞാൻ ചീര എപ്പോഴും വിളവെടുക്കാറ്. അതിന് ചില ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇന്നിപ്പം ഇന്ന് മുറിച്ചതും ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെയ്യണതെന്ന് വെച്ചാൽ ഈ മണ്ണെല്ലാം ഒന്ന് കൊത്തി ഇളക്കും. അതിൻ്റെ ചുവട്ടിലെ മണ്ണെല്ലാം ഒന്ന് കളയെല്ലാം കളഞ്ഞിട്ട് പുല്ലോ അങ്ങനെ വല്ലതും കിളിച്ചിപ്പുണ്ട് അതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം മണ്ണ് ചെറുതായിട്ടൊന്ന് കൊത്തി ഇളക്കും. കൊത്തി ഇളക്കിയതിന് ശേഷം പിന്നെ ഗോമൂത്രവും കുറച്ച് ചാണകപ്പൊടി, ഗോമൂത്രമാണ് മെയിനായിട്ട് എപ്പോഴും ഒഴിക്കുന്നത് കേട്ടോ. വള കുറവ് കണക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ പിന്നെ ചാണകപ്പൊടി കുറച്ച് നൈസായിട്ട് ഇട്ട് കൊടുക്കാം. കോഴിവളം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഇത് രണ്ടുമാണ് മെച്ചപ്പെട്ട വളങ്ങൾ ചീരയ്ക്ക്. പിന്നെ ലിക്വിഡായിട്ട് കൊടുക്കാം. മുറിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത് ഗോമൂത്രം കലക്കി ഒഴിക്കുന്നത് തന്നെയാണ് കേട്ടോ. എന്നാലും കോഴിവളം ചീരയ്ക്ക് നല്ലൊരു വളമാണ്. പക്ഷേ നല്ല നനവ് കൊടുക്കാൻ പറ്റൂല്ലെങ്കിൽ കോഴിവളം ഇടാൻ പോകരുത്, ചീര മൊത്തം അഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കൊത്തി ഇളക്കിയതിന് ശേഷം ഒരു കള മുഴുവൻ എടുത്ത് കളഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. ഇന്നും മുറിച്ച ചീരയാണ് കേട്ടോ. നാളെ ഇതിൽ നിന്ന് എടുക്കാനുണ്ട്. ഇത്തിരി നീളമുള്ള മണ്ടകളെല്ലാം നാളെ എടുക്കും. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇനി നമ്മളിതിൽ ഗോമൂത്രം നേർപ്പിച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗോമൂത്രം നേർപ്പിച്ച് നല്ലതായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് തൂറ്റിയിടും കേട്ടോ. അങ്ങനെ ചെയ്തതാണ് ഇതെല്ലാം. ഈ ഗോമൂത്രം ഇവിടെ കൊണ്ടുവന്ന് നല്ലപോലെ നേർപ്പിച്ച് ഒഴിക്കാവുള്ളൂ കേട്ടോ. അതുപോലെ രാവിലത്തെ വെള്ളം ഒഴിപ്പ് കഴിഞ്ഞാണതാണ്. പിന്നെ അത് ശ്രദ്ധിച്ചോണം. വെള്ളം ഒഴിച്ച് നനവ് നന്നായിട്ട് കൊടുത്തതിന് ശേഷം വേണം ഗോമൂത്രം നേർപ്പിച്ചത് ഒഴിക്കാൻ. ഇതുപോലെ ഉണ്ടോ, ചുവട്ടിലൊന്നും വീണെന്നും വെച്ചൊന്നും ഒരു കുഴപ്പമില്ലേ, നല്ലതുപോലെ കൊടുക്കുകയും ചെയ്യാം. ഇത് കൂടിപ്പോയെന്ന് വെച്ചും പ്രശ്നമൊന്നുമില്ല, കരിഞ്ഞൊന്നും പോകില്ല. നനവ് നന്നായിട്ട് കൊടുക്കുന്ന തോട്ടത്തിലാണെങ്കിൽ. നനവ് കുറവുള്ളിടത്താണെങ്കിൽ ഗോമൂത്രം ഒരുപാടൊന്നും ഒഴിക്കാൻ പറ്റില്ല, കുറച്ചേ ഒഴിക്കാനൊക്കുള്ളൂ കേട്ടോ. ഞങ്ങൾ സ്ഥിരം കൊടുക്കുന്നതാണ്, അതുകൊണ്ട് നമുക്കൊരു ബാലൻസ് ഉണ്ട്, അങ്ങനെ അങ്ങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ചീരയിൽ നിന്ന് നമുക്ക് വളരെ കാലം നല്ല വിളവ് കിട്ടും കേട്ടോ. മുറിച്ച് കഴിഞ്ഞിട്ട് ഗോമൂത്രം നേർപ്പിച്ചത് കൊടുക്കുക. അതുപോലെ രണ്ട് നേരം നല്ല ചൂടുള്ള സമയത്ത് രണ്ട് നേരം നനവ് കൊടുക്കുക. തൈകൾ പിരിച്ച് നടുന്ന സമയത്ത് മൂട് പിടിക്കുന്ന 3 ദിവസം വരെ അവർക്ക് അത്യാവശ്യം തണലും വെള്ളവും കൊടുക്കുക. 3 ദിവസം കഴിയുമ്പോൾ അതൊന്ന് മൂട് പിടിച്ച് കഴിയുമ്പോൾ ആ തണൽ മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നിശ്ചിത അകലത്തിൽ തന്നെ ചീര നടണം. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ചീര മികച്ചൊരു വരുമാന മാർഗ്ഗമാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.